വാഹന അപകടങ്ങളുടെ പരമ്പരയുമായി കൊച്ചി ധനുഷ്‌കോടി ദേശീയപാത. കുത്തുകുഴി മുതൽ കവളങ്ങാട് പഞ്ചായത്ത് അതിർത്തി വരെ നടന്നിട്ടുള്ളത് രണ്ട് മാസത്തിനിടെ മുപ്പതോളം അപകടങ്ങളാണ്. ദുർഘടമായ വളവുകൾ നിവർത്താൻ ഹൈവേ അതോറിറ്റി അധികൃതർ നാളിതുവരെയായി തയ്യാറായിട്ടില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ടോൾ ബൂത്ത് നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുമ്പോൾ ഇതിനു പിന്നിലെ അശാസ്ത്രീയതയുടെ തെളിവായി മാറുകയാണ് കോതമംഗലം നഗരാതിർത്തി മുതൽ കവളങ്ങാട് പഞ്ചായത്തിന്റെ കിഴക്ക് അതിർത്തി വരെയുള്ള ഭാഗങ്ങളിൽ പതിവായി മാറിയിരിക്കുന്ന വാഹനാപകടങ്ങൾ. വല്ലപ്പോഴും ഒരു അപകടം എന്ന അവസ്ഥയിൽ നിന്ന് രണ്ട് ദിവസത്തിലൊരിക്കൽ ഒരു അപകടം എന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നെല്ലിമറ്റം കോളനിപ്പടിക്ക് തൊട്ടു മുൻപായുള്ള വളവാണ് പ്രധാന അപകട മേഖല. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ വളവിൽ വീതി കൂട്ടുകയോ വളവ് നിവർത്തുകയോ ചെയ്തിട്ടില്ല. ഈ കൊടുംവളവിൽ വാഹനങ്ങൾ അപകടത്തിലാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കവളങ്ങാട് പഞ്ചായത്തിനെ രണ്ടായി പകുത്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന ദേശീയപാതയിൽ ടോൾ പ്ലാസ നിർമ്മാണം തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാൽ അപകടമുണ്ടാകുന്ന വളവുകൾ നിവർത്തി റോഡ് നിർമ്മിക്കാനോ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാനോ ഹൈവേ അധികൃതർ തയ്യാറായിട്ടില്ല. റോഡിന്റെ നിർമ്മാണത്തിൽ പിഴവുകൾ കണ്ടെത്തിയാൽ എവിടെയാണ് പരാതി നൽകേണ്ടതെന്ന് നാട്ടുകാർക്കും അറിയില്ല, പഞ്ചായത്ത് അധികൃതർക്കും വ്യക്തതയില്ല. ഇതേക്കുറിച്ച് കവളങ്ങാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ഷിബു പടപ്പറമ്പത്ത് ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ഇപ്പോൾ ഏറ്റവും അടിയന്തരമായി അവർ പണിതുകൊണ്ടിരിക്കുന്നത് ടോൾ ബൂത്താണ്. എത്രയും പെട്ടെന്ന് ടോൾ പിരിക്കാനുള്ള ആ ധൃതിയിലാണ് ആ പണികൾ നടക്കുന്നത്. എന്നാൽ ദേശീയപാത നവീകരണത്തിലെ വലിയ അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടത്തുന്നത്. ഇപ്പോൾ തൊട്ട് കവളങ്ങാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ കുത്തുകുഴി പാലം മുതൽ ഈ ടോൾ പ്ലാസ പണിയുന്ന ഭാഗം വരെ എടുത്താൽ ഒരു എട്ടോളം വളവുകൾ, മുമ്പുണ്ടായിരുന്ന വളവ് അതേപടി നിലനിർത്തുകയാണ്. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം നിരന്തരം അപകടങ്ങൾ ഇവിടെ തുടർക്കഥയാണ്. കുത്തുകുഴി പള്ളിത്താഴത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഓരോ ദിവസവും വാഹന അപകടമാണ്. യാതൊരു ദിശാസൂചകമോ അല്ലെങ്കിൽ എന്തെങ്കിലും അടയാളമോ സ്ഥാപിക്കാനോ തയ്യാറായിട്ടില്ല. ആ വളവ് നിവർത്തുന്ന യാതൊരു നടപടികളും അവിടെ പൂർത്തീകരിച്ചിട്ടില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് പരാതി പറയുവാൻ ജനങ്ങളെല്ലാവരും ആരെയാണ് സമീപിക്കേണ്ടെന്ന അവസ്ഥയാണ്. എം പി ആണെങ്കിൽ അവിടെ വരുന്നില്ല. അതോടൊപ്പം തന്നെ ദേശീയപാത അധികൃതർ ആരും തന്നെ ഇതിന്റെ സൂപ്പർവിഷനുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയില്ല. അവരോട് പരാതി പറയാൻ പോലും നമുക്ക് കഴിയില്ല. കാരണം എഞ്ചിനീയറിംഗ് വിഭാഗമോ ആരും ഇവിടെ ഈ സൂപ്പർവിഷനുമായി ബന്ധപ്പെട്ട് കാണാറില്ല. കോൺട്രാക്ടർ തന്റെ ഇഷ്ടപ്രകാരമുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്.
ചോദ്യം ചെയ്യപ്പെടാൻ ആരുമില്ലെന്ന ധൈര്യത്തിലാണ് നാഷണൽ ഹൈവേ അധികൃതർ ജനദ്രോഹപരമായ ഇത്തരം നിർമ്മാണങ്ങൾ തുടരുന്നത്. ഇവിടെ പൊലിയേണ്ടി വരുന്ന ജീവനുകൾക്ക് മറുപടി പറയേണ്ടതും ഇവർ തന്നെയാണ്. News desk K C V news.